ആനയെ കണ്ടാൽ നോക്കാത്തവരായി ആരുമുണ്ടാവില്ല. മലയാളികളുടെ ജീവിതത്തിൽ ആന ഒരു വൈകാരിക അംശമായിരിക്കും. ആനയില്ലാത്ത ഉത്സവങ്ങളും പൂരങ്ങളും സങ്കൽപ്പിക്കാനാവില്ല. ഇന്ന് ലോക ആനകളുടെ ദിനമാണ്. ലോകമെമ്പാടുമുള്ള ആനകളെ സംരക്ഷിക്കാനായി രണ്ടായിരത്തി പതിനൊന്ന് മുതൽ എല്ലാ വർഷവും ഓഗസ്റ്റ് പന്ത്രണ്ട് ആനകളുടെ ദിനമായി ആചരിച്ചു വരികയാണ്. ഏഷ്യൻ, ആഫ്രിക്കൻ ആനകളുടെ ദുരിതാവസ്ഥയെ തുടർന്നാണ് ആനദിനം ആചരിക്കുന്നതെങ്കിലും ആഗോളതലത്തിൽ തന്നെ ആന വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കരയിലെ ഏറ്റവും വലിയ ജീവിയായ ആനയ്ക്ക് കൗതുക കാഴ്ചകളേറെയാണ്. കുട്ടികൾക്ക് മുതൽ പ്രായമായവർക്ക് വരെ ആനയെ കണ്ടാലും കണ്ടാലും കൊതി തീരില്ല. ഉത്സവപ്പറമ്പുകളിലെത്തുന്ന ഗജവീരന്മാരുടെ ഓരോ ചുവടും കൗതുകം നിറഞ്ഞ കണ്ണുകളോടെ നാം പിന്തുടരാറുണ്ട്. തലപ്പൊക്കമുള്ള ഗജവീരന്മാർക്ക് ആരാധക കൂട്ടായ്മയുള്ള നാടാണ് കേരളം. ആനകളെ ആരാധനയോടെ മാത്രം കണ്ടിരുന്ന കേരളത്തിൽ പക്ഷേ കുറച്ചുനാളായി ആന വാർത്തകളിൽ ഒരു വില്ലനായി നിറഞ്ഞു നിൽക്കുകയാണ്. കാടിറങ്ങി ജനവാസ മേഖലകളിലെത്തുന്ന ആന പലപ്പോഴും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നു. ഇത് പതിവ് വാർത്തയായതോടെ വലിയ പ്രതിഷേധമാണ് മലയോര മേഖലകളിൽ നിന്ന് ഉയരുന്നത്. വയനാട്ടിൽ വീട്ടുമുറ്റത്ത് നിന്നും ഒരാളെ ആന ചവിട്ടിക്കൊലപ്പെടുത്തുക കൂടി ചെയ്തതോടെ പ്രതിഷേധത്തിന്റെ ശക്തി കൂടി. ആനകൾ കാടിറങ്ങുന്നത് തടയാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നില്ലെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. ഇടുക്കിയിൽ ഇടയ്ക്കിടെ നാട്ടിലിറങ്ങുന്ന അരിക്കൊമ്പൻ എന്ന ആന പ്രദേശത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതോടെ മറ്റൊരു പ്രദേശത്തേക്ക് ആനയെ മാറ്റാൻ തീരുമാനമായി. അങ്ങനെയൊക്കെയാണെങ്കിലും അരിക്കൊമ്പൻ മലയാളിയുടെ മനസ്സിൽ താരമായി മാറിക്കഴിഞ്ഞു. ആനകൾ തുടർച്ചയായി കാടിറങ്ങുന്നതിന് നിരവധി കാരണങ്ങളുണ്ടെന്നാണ് വിദഗ്ധരുടെ കണ്ടെത്തൽ. ആനകളുടെ ആവാസ വ്യവസ്ഥകളിലുള്ള മനുഷ്യന്റെ കടന്നുകയറ്റം അവരിൽ സൃഷ്ടിക്കുന്ന അസ്വസ്ഥതകൾ ചെറുതല്ല. വേനൽക്കാലത്ത് കാടുകളിൽ കുടിവെള്ളം പോലും ലഭിക്കാത്ത സാഹചര്യത്തിലും ഇവ കാടിറങ്ങും. ഭക്ഷണം തേടിയുള്ള ആനകളുടെ വരവ് ഒരു ജനസമൂഹത്തെ ഒന്നാകെ പ്രതിസന്ധിയിലാക്കുന്നുണ്ടെങ്കിലും ജീവിക്കാനുള്ള അവയുടെ ശ്രമം തന്നെയാണ് ഓരോ കാടിറക്കവും. പൊതുവിൽ ലോകത്തിലെ ആനകളുടെ എണ്ണത്തിൽ കുറവ് രേഖപ്പെടുത്തുമ്പോൾ ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളത്തിലും ആനകളുടെ എണ്ണത്തിൽ വർധനയാണുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തിയെട്ട് വർഷത്തിനിടെ നൂറ്റി ഇരുപത്തിരണ്ട് ശതമാനം വർധന ഇന്ത്യയിലുണ്ടായി എന്നാണ് കണക്കുകൾ. വൈൽഡ് ലൈഫ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ നടത്തിയ സർവേയിൽ ഇന്ത്യയിൽ നൂറ്റിപ്പത്ത് ആനത്താരകളുണ്ടെന്നാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിൽ ഇരുപത്തിയെട്ടെണ്ണം ദക്ഷിണേന്ത്യയിലും ആറെണ്ണം കേരളത്തിലുമാണ്. ആനത്താരകളുടെ സംരക്ഷണം തന്നെയാണ് ആനകളുടെ സംരക്ഷണത്തിനും കാടിറങ്ങുന്നത് ഒഴിവാക്കാനുമുള്ള ഏക മാർഗമായി കണക്കാക്കുന്നത്. ആനകളുടെ യാത്രാവഴികൾ തടസ്സപ്പെടുന്നത് ആനകളുടെ ആവാസ വ്യവസ്ഥ തകർക്കുകയും അവയുടെ ജീവിക്കാനുള്ള അവകാശത്തെ ഇല്ലാതാക്കുകയുമാണ്. ആനകളുടെ യാത്രകൾക്ക് തടസ്സം സൃഷ്ടിക്കാതെ മനുഷ്യൻ പിന്മാറുക എന്നത് മാത്രമാണ് കാടിറക്കം തടയാനുള്ള ഏക വഴി. അതിനുള്ള നടപടികൾ സ്വീകരിച്ച് ആനയുടെ വഴികൾ സുഗമമാക്കുക. ആ കൗതുക കാഴ്ചകൾക്ക് ആസ്വാദ്യമേറും.